അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പാലക്കാട് കോട്ടയ്ക്കുള്ളിലുള്ള ഹനുമാൻ കോവിലിലേക്കാണ് കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ കർക്കിടക മാസം കഴിയാറായില്ല. അപ്പോൾ കർക്കിടക കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞിട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കോട്ടയ്ക്കകത്തുള്ള ഹനുമാൻ സ്വാമിയെ പോയി തൊഴുതിയിട്ട് നമ്മൾ ഇവരുടെ തന്നെ ഒരു കെട്ടിടമുണ്ട് കുറച്ച് അപ്പുറത്തായിട്ട്, കദളീവനം പറഞ്ഞിട്ട്. അപ്പോൾ ഈ ആഞ്ജനേയ സ്വാമിയുടെ സേവാ സമിതിൻ്റെ, അപ്പോൾ അവിടെ പോയിട്ട് കഞ്ഞി കുടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ് കേസ്. അപ്പോൾ കർക്കിടക മാസത്തിൽ ഒരുപാട് ആളുകൾ കഞ്ഞി കുടിക്കാനും ഇവിടെ തൊഴുതാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് കോട്ടയ്ക്കകത്തുള്ള കിടങ്ങാണ്ട് കേസ്. നിറയെ ആമയും മീനുകളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ നേരെ പോയി തൊഴുതിയിട്ട് കഞ്ഞി കുടിക്കുന്ന കാഴ്ചകളും പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പെങ്ങളുടെ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം, കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേസ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു day in my life video ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും എന്താണ് ഫുള്ളായി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ട് കേസ്. അപ്പോൾ കിടങ്ങിലെ കാഴ്ചകളും വെള്ളം ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ കോട്ട അകത്ത് നിൽക്കുകയാണ്. ഇനി നേരെ കദളീവനത്തിലേക്ക് പോകാണ്ട് കേസ്. ഇതാണ് കദളീവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഞ്ജനേയ സേവാ സമിതിൻ്റെ കെട്ടിടം ഇതിനകത്താണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്. പോവാ. ഓക്കെ, ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം പെങ്ങളുടെ അങ്ങോട്ട് പോവാണ് കുട്ടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കഞ്ഞി കുടിക്കാനൊക്കെ പോയി വന്നു അല്ലേ? ഇനി നേരെ പെങ്ങളുടെ അങ്ങോട്ട്. പൊടിമോള് വന്നേ, മാമന്റെ പൊടിമോള് വന്നു. വണ്ടി വരുന്നതാ, കയറണം തിരിച്ചോളൂ. ഓ, അങ്ങനെ എന്റെ പൊടിപൂട്ടനെ കാണാൻ വേണ്ടി മാമൻ വന്നിരിക്കുകയാണ്.
ഞാനിവിടെ മരുന്ന് ചോദിക്കുമ്പോഴാണ്.
എന്ത് മരുന്ന്? എന്ത് മരുന്ന്?
മൂന്നിന്റെ മേലെ.
പൊടി, എന്താ വിശേഷം?
പൊടി, വിശേഷങ്ങൾ പറ. അമ്മായി നിന്നെ കാണാൻ വന്നിരിക്കല്ലേ, എന്താ വിശേഷങ്ങളെന്ന് പറയൂ.
ഒന്നും പറയില്ല.
ആ, എന്താ അത് പറയടാ സ്വത്തുമണി.
നിങ്ങളെന്താ അപ്പത്ത് കൊടുക്കാം വീഡിയോയിൽ
കുത്തു കുത്തു.
എന്നിട്ട് അവള് എന്നെ ഞങ്ങള് മാത്രമേ കുട്ടിയാണ്.
എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഞങ്ങള് ഇവള് കൂട്ടാണ്ട് വീണ്ടും ഞങ്ങൾ എല്ലായിടത്തും പോവാണെന്നാണ് ഇവളുടെ കംപ്ലൈന്റ്.
അപ്പൊ നിങ്ങളൊക്കെ അത്
പക്ഷെ ഗായ്സ്, നിങ്ങൾ മനസ്സിലാക്കണം, ഇവളില്ലേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോകുമ്പോഴേ ഇവളുടെ അച്ഛന്റെ കാറിന്റെ ഫ്രണ്ടിൽ ഇവളിരുന്നിട്ട് ഇവളും ഇവളുടെ ഫ്രണ്ട്സും ഒക്കെ കൂടി പോണു അല്ലേ?
ഇതിനൊന്നും കണ്ണ് കാണൂല. അതാണ് പക്ഷേ ഞാൻ കൊക്കില്ല.
ശരി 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 ശരി. ആ അനുക്കുട്ടാ, ചൊത്തുമണി വന്നാ മാമന്റെ ചൊത്തുമണി നോക്ക്. ഓ സുന്ദരി വാവ, ഓ ഓ ഓ വലിയ ആളായി.
ഞാനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ അനുമോള് ചെരുപ്പ് നോക്കണം കാട്ടാനു ലുലു. ആഹാ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് അല്ലേ അനു? Super super.
ദാ,
ഇവിടെ പൊടിയും അവളുടെ അമ്മായും കളിക്കാണ് കളിക്കാണ്.
ദാ, ദാ.
ആ സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ അനു. അവിടെ വെക്ക്, എടുത്ത് വെക്ക്.
ഒന്ന് ബോൾസൊക്കെ കൂടി ഉണ്ട് കേട്ടോ മാമ.
താടി കുറച്ചാ പോരെ?
മാമ മാമ ആരാണ് നല്ല നല്ല ഇത്
കുറയ്ക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല. താടി കുറച്ചാ നിങ്ങളെ കാണാൻ.
ശരി, അപ്പൊ നീ പറഞ്ഞ പോലെ ഷേവിങ് ഒക്കെ ചെയ്തിട്ട്
എന്ത് നിങ്ങൾ എന്ത് എന്ത് പനിയനില്ല അല്ലേ?
സിനിമയിടില്ലല്ലേ?
പിന്നെ കൊടുക്കാലോ.
ഇതാ.
ഇതാ ഇത് ഇഡ്ഡലിയില്ലേ?
ഉം. ഉം.
ആ രണ്ട് നാലെണ്ണല്ലേ?
ആ.
നാലെണ്ണം. പിന്നെ
വട.
ഇതാ വട
രണ്ടെണ്ണം.
രണ്ടെണ്ണം. പിന്നെന്താണ്?
കോഫി.
ബോണ്ടയല്ലേ നീ പറഞ്ഞ?
ആ ആ, അത് വേണം രണ്ടെണ്ണം. അതൊന്നും മതിയാ?
ആ ഒന്ന് മതി.
ആ, ഇത് കോഫി.
കോഫിയാ രണ്ടെണ്ണം പോരെ?
ഉം.
100 രൂപ
നിനക്ക് വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട, പോരെ?
ഇത് ഇഡ്ഡലി വേണമെങ്കിൽ ആറെണ്ണം നോക്കിക്കോ. അഞ്ച്. ആ, മതിയാ?
ആറാക്കാം.
ഉം.
ആറ് കൊടുക്കട്ടെ? സ്കാൻ ചെയ്യണം. ആ കട്ടി എങ്ങനെയുണ്ട്? നമുക്ക് സ്വയം എടുക്കാം അവിടെ വന്നു കഴിഞ്ഞാൽ.